Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ അവൻ്റെ ബോട്ടിൽ കടൽ കാണാൻ വേണ്ടി പോവാണ്.
കടൽ മാത്രമല്ല, അവൻ മീൻ പിടിക്കുന്നതും അവിടെയുള്ള എല്ലാ കാഴ്ചകളും.
അവരുടെ ബോട്ടിലുള്ള ഒരു ദിവസത്തെ എക്സ്പീരിയൻസ് എന്നുള്ള രീതിക്ക് അവനുമായിട്ട് പറഞ്ഞ് സെറ്റാക്കിയ ഒരു അവസരമാണിത്. പുലർച്ചെ 4:30 എണീറ്റ് ഞാനവിടെ ഏകദേശം 5:30 ആയപ്പോഴേക്ക് എത്തി. ബോട്ടും ആ ഒരു സമയം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ബോട്ട് ബോട്ട് എന്ന് പറയുന്നത് അവർ ഈ ഒരു രീതിക്കേ അല്ല കേട്ടോ പറയുക, അവർ വള്ളം എന്നാണ് പറയുക ബോട്ട് പോലുള്ള സെറ്റപ്പിന്. ഇത് നമ്മളെ ബോട്ടിനടിയിൽ എത്രത്തോളം മീനുണ്ട് എന്ന് കാണിച്ചു തരുന്ന ഒരു മെഷീനാണ്.
ഈ സൈഡിലോട്ടാണ് ചിലപ്പോൾ ഇവൻ ആദ്യം ചാടും, അതായത് ഈ പയ്യൻ ആദ്യം ചാടും. എന്നിട്ട് സിറ്റുവേഷനൊക്കെ നോക്കിയിട്ട് അങ്ങനെ എന്തൊക്കെയാണ് സെറ്റപ്പ്. ഇവൻ ഇപ്പൊ ചാടും, അവൻ ചാടാൻ റെഡിയായി നിൽക്കുകയാണ്.
ഗൈസ്, സാഹചര്യ സമ്മർദ്ദമെല്ലാം സെറ്റായി വന്നപ്പോൾ വല ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് സംഭവം പറയുമ്പം കുറേ നേരത്തെ കഷ്ടപ്പാടാണ്. സമയം നോക്കി, അതുപോലെ അവിടെ ഒരു മെഷീൻ ഉണ്ട്, ആ ഒരു മെഷീനിൽ നോക്കണം. അപ്പോൾ നമ്മളെ ബോട്ട് നിൽക്കുന്ന ആ ഒരു പൊസിഷനിലുള്ള മീനിനെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒരു കമ്പ്യൂട്ടർ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ കണ്ടിട്ട് അതിനനുസരിച്ചായിരിക്കും വല ഇടുന്നത്. ഇപ്പം നമ്മളെ വല കണ്ടപ്പോൾ സെറ്റായി. ആദ്യം ഇവൻ ചാടും വള്ളത്തിലോട്ട്. ഇവൻ ചാടിയിട്ട് അങ്ങനെയാണ് സെറ്റപ്പ് വല ഇടുന്നത്. ഗൈസ്, മീൻ ചാടും നോക്കിക്ക്, നല്ല മീൻ കേട്ടോ. നോക്കി മീൻ ചാടി പോണ നോക്കിക്കേ. ഏയ് ചെറുമീനുകളൊക്കെ ഇങ്ങനെ ചാടി പോണ്. അതിന് കൈക്ക് കിട്ടുമ്പോൾ നല്ല വലിപ്പം ഉണ്ടാവും.
ഇങ്ങനെ മുട്ടുമ്പോഴേ സാധനം പൊന്തും.
ഗായ്സ്, ഓ നോക്കിക്കേ, മീൻ വന്ന് നോക്കിക്കേ. മീൻ പൊന്തുമ്പോ ഫുൾ ഹാപ്പി ആട്ടോ, എല്ലാരും ഹാപ്പിയാണ്. മീൻ വന്ന് നോക്കിക്കേ, കാണുന്നുണ്ടോ? അമ്പ, മീൻ കണ്ടിട്ട് എല്ലാരും ഹാപ്പി ആട്ടോ. എനിക്ക് ശരിക്കും വീഡിയോ എങ്ങനെയും എത്തിക്കാൻ പറ്റണ ഈ മൈക്കുള്ളതുകൊണ്ടാണ്. ഓ സീന്, എല്ലാരും ഹാപ്പിയാണ് മീൻ കിട്ടിയാല്. എല്ലാരും ശബ്ദിക്കുന്ന നോക്കിക്കേ. അമ്പ ഗായ്സ്, മീൻ പെടയണ നോക്കിക്കേ. വലയിൽ ഫുൾ മീൻ സെറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, ഈ പട്ടിക ഇങ്ങനെ ഇതിലിങ്ങനെ മുട്ടണം കേട്ടോ, അപ്പോഴാണ് മീൻ ഇങ്ങനെ എന്താ പറയുക പൊങ്ങുള്ളൂ എന്നാണ് അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. നോക്കിക്കേ മീൻ, എൻ്റെ അമ്പ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു കാഴ്ച കാണുന്നത്. മീൻ പോകുന്ന നോക്കിക്കേ, രക്ഷപ്പെടുന്ന നോക്കിക്കേ. വാവ്, ഇതാണ് മക്കളെ മീന്, കടൽ മീന്. എങ്ങനെയുണ്ട്? ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനത്തെ എക്സ്പീരിയൻസ്. വല വീണ്ടും റീസെറ്റ് ചെയ്യാണ് തോന്നുന്നുണ്ട്. ഇതേ കണ്ടില്ലേ വല. അതുപോലെ മീനുകളൊക്കെ അത്യാവശ്യമുണ്ട്. പൈസ ഇതിലേതോ ഒരു ബോട്ടിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓൻ ഇന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ തോണിയിൽ വരേണ്ടതാണ്. അപ്പോൾ ഓൻ ഇന്നെ പറഞ്ഞു ഇജ്ജ് ആദ്യമായിട്ടല്ലേ, അതുകൊണ്ട് ഈ വള്ളത്ത് കയറിക്കോറാണ് ഇന്നെ ഇതിലോട്ടാക്കിയതാണ്. ഗൈസ്, അങ്ങനെ ഞാനിതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലെത്തി. നോക്കിക്കേ, ഏറ്റവും ഫ്രണ്ടിൽ ഇവിടെ എല്ലാവരും വർക്കിലാണ്, ഭയങ്കര ഹെവി വർക്കിലാണ്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മീൻ കിട്ടി വലിച്ചുകൊണ്ടിരിക്കുകയാണ്, വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ, ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ഗൈസ്, ആദ്യമായിട്ട്.
ഗൈസ്, ഇതാണ് നമ്മളെ പയ്യൻ ഉനൈസ്, ഉവൈസ്. ഇവനാണ് നമ്മളെ എന്താ പറയുക ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തത് നമുക്ക്. ഗൈസ്, മീൻ പെടയുന്ന നോക്കിക്കേ. വല ഏകദേശം വലിച്ച് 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 സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളീ ഒരു ഒന്ന് വലിച്ച് വലിച്ച് റൗണ്ട് ചെറുതാക്കി ചെറുതാക്കി ആ ഒരു പോർഷനിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. ചെറുതാക്കി ചെറുതാക്കി പറ്റ ചെറുതായി വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, അത്രയ്ക്ക് ചെറുതായി വന്നിട്ടുണ്ട്. ബോട്ടുകളെല്ലാം ഒരുമിച്ചായിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള പരിപാടി എന്ന് പറയുമ്പോൾ ഇതിനെ കയറ്റൽ എങ്ങനെയാന്നുള്ള കാര്യമൊക്കെ നോക്കണം കേട്ടോ. അതൊന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ്. ഇവിടൊക്കെ പെടയുന്നുണ്ട് മീൻ. അപ്പൊ ഇത് ഫുള്ള് ഇതേ കണ്ടോ, അതെല്ലാം കയറി വരണം. ഇതെല്ലാം റൗണ്ട് ഒന്നും കൂടി പറ്റ ചെറുതായിട്ട് ഈ ഒരു പോർഷനിലൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് മീൻ എങ്ങനെ കയറ്റുക എന്നുള്ള സംഭവം കൂടെ നോക്കും. ഗൈസ്, മീൻ നോക്കിക്കേ, ഏകദേശം ഈ ഒരു മീൻ പിടിക്കലിന്റെ ഇപ്പൊ ഇട്ട ഒരു വലന്റെ ലാസ്റ്റ് പൊസിഷനിൽ എത്തിയെന്ന് തോന്നുന്നുണ്ട് പരിപാടി. അതായത് മീനുകൾ നല്ലോണം ഉണ്ട്. ഇനി ഇതെങ്ങനെയാണ് കയറ്റുക എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പൊ അതൊക്കെയാണ് ഇനി അറിയാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പത്തെ ഏകദേശം ഒരു ഇതിന്റെ സംഭവം എല്ലാം ഇങ്ങനെ കണ്ട സംഭവം മനസ്സിലായി എങ്ങനെയാണ് മീൻ പിടിക്കുന്ന സംഭവം എന്നൊക്കെ ആദ്യമായിട്ട് കാണുന്നത്. ഗായ്സ്, മീൻ പിടയുന്ന നോക്കിക്കേ, ഇവിടെ നല്ല രീതിക്ക് ഉണ്ട് കേട്ടോ. അതായത് ഫില്ലായി നിൽക്കുന്നുണ്ട് വല ഈ ഒരു പോർഷനിലെല്ലാം. എനിക്ക് നല്ല പേടിയുണ്ടായിനി ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വന്ന സമയത്ത് ഇവർക്ക് ബാഡ് ആവുമോന്ന്, അതായത് മീൻ കിട്ടാതെ വരും. ചില ദിവസമൊക്കെ അങ്ങനെ വരാറുണ്ടെന്ന് ഫ്രണ്ട് പറഞ്ഞു. അവിടെയും അതുപോലെ വേറൊരു ടീമുണ്ട് കണ്ടോ, നമ്മളതുപോലെ തന്നെ അവിടെ വേറൊരു ടീം. അയ്യോ, ലാസ്റ്റ് പോർഷനിലെത്തിട്ടോ. എല്ലാവരും ഭയങ്കര ശബ്ദത്തിൽ പറയുന്ന നോക്കിക്കേ. നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടത്. അടിപൊളിയാണ് എന്തായാലും. അങ്ങനെ ഇതേ വല അടുപ്പിച്ചു കേട്ടോ.
ഗൈസ്, മീൻ കോരി നോക്കിക്കേ. ഈ ഒരു രണ്ട് ബോട്ടിലോട്ടും, അതായത് ഈ ഒരു രണ്ട് തോണിയിലോട്ടും സാധനം ഉണ്ടാവും എന്ന് പറഞ്ഞത്. ഗൈസ്, അങ്ങനെ നമ്മളെ വയസ്സ് പോവാട്ടോ. ഓൻ്റെ ബോട്ടിൽ സാധനം ഫുള്ളായി. ദേ ഇതാണ് അവൻ്റെ ബോട്ടല്ല, തോണി. അവൻ്റെ തോണിയിൽ സാധനം ഫുള്ളായി. അപ്പോൾ അവൻ പോവാണ്. ഇനി അടുത്ത തോണി ഇതാണ്. ഇതിലും കൂടെ സാധനം ഫില്ല് ചെയ്തിട്ട് ഇതും തിരിച്ചു പോവും. എന്നിട്ട് മീൻ കരയ്ക്ക് തട്ടിയിട്ട് അവർ തിരിച്ചു വരും. എന്നോട് വരുന്നോന്ന് ചോദിച്ചേ. അപ്പോൾ ഇപ്പം പോണ്ട, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു ഞാൻ. ഇതേ കണ്ടോ, തൊയ്യബ്, ഇതാണ് അവരുടെ പേര്. അപ്പോൾ ഇതേ അവർ പോവാണ്, കരയിലോട്ട് പോവാണ്, മീനും കൊണ്ട് പോവാണ്. ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ വല ഇട്ടു കേട്ടോ. നമ്മൾ രണ്ടാമത്തെ വലയാണ് പെട്ടത്. ഫസ്റ്റ് നമ്മൾ ഈ സൈഡിലോട്ടെ, ഇപ്പം ഇതേ ഈ ഒരു സൈഡിലോട്ടെ. നമ്മളെ പയ്യുണ്ട്, ഓൻ അവിടെ ചാടിയിട്ടുണ്ട്. ഇതേ ഓനെ കാണാൻ പറ്റുന്നുണ്ടോ? ഇതേ കണ്ടോ, ഓന് അവിടെ ഒരു ക്യാനും കൊണ്ട് ചാടി. ഓൻ ചാടണം ശരിക്കും വല ഇവിടുന്ന് ഇങ്ങനെ ഇതുപോലെ വല ഇടാൻ പറ്റണമെങ്കിൽ ഓൻ ചാടിയേ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ഓൻ ചാടി. ഇതാണ് വല ഇടുന്നതിൻ്റെ ഒരു സെറ്റപ്പ്. ഇവർ കുറേ നേരം വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് അവിടെ ഒരു എന്താ പറയുക, ഒരു ഡിസ്പ്ലേ ഉണ്ട്, ക്യാമറ, അടിയിൽ എന്തൊക്കെയുള്ള മീൻ ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ആ ഒരു സെറ്റപ്പ് എല്ലാം ഓക്കെ ആയ ശേഷം ഇതുപോലെ വല ഇടും. എന്നിട്ട് വല ഇട്ടിട്ട് നേരെ എന്താ പറയുക, അത് ക്ലോസ് ചെയ്യും, ഇങ്ങോട്ട് വലിക്കും. അങ്ങനെ ഇനി ഒരു 2 മണിക്കൂറത്തെ, ഏകദേശം ഒരു 1-2 മണിക്കൂറത്തെ പണിയുണ്ട് കേട്ടോ ഈ ഒരു വല ഇതുപോലെ തിരിച്ച് ഇങ്ങനെ ആവണമെങ്കിൽ, മീനിൻ്റെ പണി ഫുള്ള് തീരണമെങ്കിൽ റൗണ്ടാക്കിയിട്ട് വല ഇട്ടിട്ട് ഇപ്പം ഞാൻ മീനുകളെ ഫുള്ള് കൂട്ടി പിടിക്കും. അപ്പം അങ്ങനെയുള്ള സെറ്റപ്പാണ്. അപ്പോൾ അതും കൂടെ കാണാം, ഈ ഒരു വലേൻ്റെ സെറ്റപ്പും കൂടെ നമുക്ക് ഇന്നത്തെ വ്ളോഗിൽ കാണാം. മീനുകളൊക്കെ തുള്ളു നോക്കിക്ക്. ഈ വല കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക, ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെയുള്ള സാധനമായിട്ട് അങ്ങനെ കൊട്ടു കേട്ടോ.
നോക്കിക്കേ, മീനെ നോക്കിക്കേ എങ്ങനെയാണ്. എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ ഫോണ് താഴെ പോകുമെന്നുള്ള കാര്യത്തിൽ. നല്ല ചായുന്നുണ്ട് ബോട്ട്.
ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഈ ഒരു തോണിയിലാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചത്. വന്നത് ചെട്ടിപ്പടി ബീച്ചിൽ നിന്നാണെങ്കിലും നമ്മൾ തിരിച്ച് പോയത് താനൂരിലോട്ടാണ്. താനൂർ ഹാർബർ വഴിയാണ് തിരിച്ചു വന്നത്. കവർ നിറയെ മീനും അതുപോലെ ഫുഡെല്ലാം വാങ്ങിച്ചു തന്നിട്ടാണ് അവരെന്നോട് യാത്ര പറഞ്ഞത്.